ആ, മഹിളാ കോൺഗ്രസ് നേതാവ് ശ്രീമതി ബിന്ദു കൃഷ്ണ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി ബിന്ദു കൃഷ്ണ, നോക്കൂ, അതായത് ഈ രാഹുലിന്റെ രാജി എന്നുള്ളത് ഇപ്പോൾ ആ, വലിയ ഒരു എല്ലാവരും ഒരുപോലെ ഉന്നയിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിനുള്ളിൽ. നേരത്തെയൊക്കെ ചെറിയ ഭിന്നാഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു, രാജിവെക്കണമെന്നും എന്നാൽ തിടുക്കപ്പെട്ട് രാജിയുടെ ആവശ്യമില്ല, ഈ കാര്യത്തിലൊരു പരിശോധനയൊക്കെ വേണമെന്നുമുള്ളൊരു ആവശ്യമാണ് ഉയർന്നിരുന്നത്. എങ്കിൽ ഇപ്പോൾ വനിതകളടക്കം രംഗത്ത് വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രാഹുലിന്റെ രാജി സംബന്ധിച്ച് എന്താണ് നൽകാൻ കഴിയുന്നത്?
തീർച്ചയായും പൊതു സാധാരണ ഈ സ്ത്രീപക്ഷ നിലപാടുകൾ, സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ചൊരു സമൂഹം ഏറ്റവും കൂടുതൽ ബോധവാന്മാരായിരിക്കുന്ന നാട്ടിൽ, നിയമപരമായി സ്ത്രീകളുടെ കാര്യത്തിൽ ഏറ്റവും സംരക്ഷണമുള്ള നാട്ടില് ഇത്തരത്തിലൊരു പെരുമാറ്റം ഒരു വ്യക്തിയിൽ നിന്നും പോലും ഉണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരിൽ നിന്നുണ്ടാകാൻ പാടില്ല. ആ പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും കോൺഗ്രസ് പാർട്ടിയുടെ ജനപക്ഷ സ്ത്രീപക്ഷ മാനവിക നിലപാടിന്റെ പശ്ചാത്തലത്തിൽ തീർച്ചയായും ഉചിതമായ നടപടി പാർട്ടി എടുക്കും എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ചെയ്യാത്ത രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ആദ്യഘട്ട നടപടിയെടുത്തു. തുടർന്നുള്ള വിപുലമായ ചർച്ചകൾക്കൊടുവിൽ തീരുമാനം പാർട്ടി എടുക്കും. ആ തീരുമാനം എന്ത് ആയാലും ജന ജനപക്ഷത്ത് നിന്നുകൊണ്ടായിരിക്കും, സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടായിരിക്കും.
ഇന്ന് വൈകിട്ടോടെ രാഹുലിന്റെ രാജി ഉണ്ടാകുമെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതിലൊരു സ്ഥിരീകരണമുണ്ടോ?
എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ പാർട്ടി നേതൃത്വം പറയും.
ഇപ്പോൾ നിലവിൽ ഈ പാർട്ടിയിലൊരു ഏകാഭിപ്രായം തന്നെയാണോ നിലനിൽക്കുന്നത്? രാഹുൽ രാജിവെക്കണമെന്നുള്ളൊരു അഭിപ്രായം തന്നെയാണോ?
തീർച്ചയായും പാർട്ടിയിൽ മറിച്ചൊരു നിലപാട് കാര്യമായി ഇവിടെ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെയും ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെയും സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ ചൂണ്ടിക്കാണിക്കുന്നതിനപ്പുറത്തേക്ക് മറ്റൊരു നിലപാടുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ
C P C P C P എംകാര് ഈ സ്ത്രീപീഡന ആരോപണം നേരിട്ടവരെ മാത്രമല്ല, കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചവരെ വരെ പട്ടും വളയും കൊടുത്ത് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ, അതുപോലെ തന്നെ സ്വന്തം പാർട്ടിയിലെ മക്കളെയൊക്കെ പീഡിപ്പിച്ചവരെയൊക്കെ പിടിച്ച് മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്ത് സീറ്റും കൊടുത്ത് ലക്ഷങ്ങൾ നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അത്തരമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കോൺഗ്രസ്സുകാരെ രാജി ആവശ്യപ്പെടാൻ പോയിട്ട് കോൺഗ്രസ്സുകാരെ കുറിച്ച് ഒരക്ഷരം പറയാനുള്ള ധാർമ്മികതയില്ല.
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ മുതിർന്ന നേതാക്കളടക്കം പ്രതികരിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ രാഹുലിന് രാജിവെക്കേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ അപ്പോൾ നിലവിൽ നിൽക്കുന്നത്?
തീർച്ചയായും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന ആരോപണങ്ങളല്ല പുറത്തു വന്നിരിക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീമതി ബിന്ദു കൃഷ്ണ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.